ഈ തൈര് സാദവും തക്കാളി ചോറും നാരങ്ങച്ചോറൊക്കെ കാണുമ്പോഴേ എനിക്ക് സുലോചനമ്മനെ ഓർമ്മ വരും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പണ്ട് സഹായത്തിനുണ്ടായിരുന്നതാണ്. മുപ്പത്തിരി എനിക്ക് ഒരുപാട് ഇങ്ങനത്തെ ഡിഷസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ടേസ്റ്റിന്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. എന്നാലും ഞാനൊന്ന് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് ട്രൈ ആക്കിയതാണേ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റൈസും ഒരു കപ്പ് പാലും കുറച്ച് ഉപ്പും പിന്നെ ഒരു അര കപ്പോളം വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് കുക്കറിൽ, പൊന്നി അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു 2 വിസിൽ അടിച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചോറ് നന്നായിട്ട് വെന്തോടണേ. അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയില്ലാത്ത തൈരും കുറച്ച് പുളിയുള്ള തൈരും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നെ നമ്മൾ കടുക് വറുക്കുക. കടുക് വറുക്കുമ്പോഴേ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണേ. കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അതിൽ കുറച്ച് ഉഴുന്നും പൊട്ടുകടലയും നിലക്കടലയും കൂടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ലേ, അതിനൊരു പിടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കായത്തിന്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്നിട്ട് മിക്സ് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ ആ ബട്ടർ കുറച്ച് നമ്മുടെ ആ റൈസിൽ ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ മേലേക്ക് ഇതൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ എന്താ, എല്ലാവരും ട്രൈ ആക്കി നോക്കുകയല്ലേ? ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.